അയ്യേ, നിങ്ങൾ എന്തൊക്കെയാണീ പറയുന്നത്? സത്യം. പക്ഷേ എനിക്കിപ്പോൾ അതിന് പറ്റിയ സമയമല്ല ദേവാ. ഏ? അവനൊരു സംശയത്തോടെ ചോദിച്ചു. എനിക്കിപ്പോൾ periods ആണ്. ഓ, അങ്ങനെയാണോ? ദേവൻ ചുണ്ടുകൾ കടിച്ചുകൊണ്ട് അവളെ നോക്കി. ഇനി എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല. ഫസ്റ്റ് നൈറ്റ് പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റി വയ്ക്കാം. എന്നാ നമുക്ക് ചുമ്മാ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടന്നാലോ? അയ്യടാ, പോ അവിടുന്ന്. ഗൗരിയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു വന്നു. അയ്യടാ, അവളുടെ ഒരു നാണം. ദേവൻ അവളെ കളിയാക്കി. എങ്കിലും ദേവൻ്റെ ഉള്ളിൽ വലിയൊരു സംശയമുണ്ടായിരുന്നു, അവളുടെ periods. നെറ്റി ചൊളിച്ചുകൊണ്ട് അവൻ ഗൗരിയെ തന്നെ ഒന്ന് നോക്കി. അതിനുശേഷം അവളോട് പറഞ്ഞു, ആ പോട്ടെ, എന്തായാലും ഇതുവരെ വന്നതല്ലേ, ഇവിടെ നല്ലൊരു വാട്ടർഫോൾ ഉണ്ട്, കണ്ടിട്ട് പോകാം. ഗൗരിയുടെ കണ്ണുകൾ വിടർന്നു. സത്യം? ആ, നീ വാ. ദേവൻ 5 മിനിറ്റ് സമയം ഗൗരിക്ക് നൽകി. അവളെ ഡ്രസ്സൊക്കെ മാറിയിറങ്ങി. കബോർഡിൽ അവൾക്കായി ദേവൻ ഒരു ബ്ലൂ ജീൻസും ബ്ലാക്ക് കുർത്തിയും വാങ്ങി വെച്ചിരുന്നു. അല്ല, അവൾക്ക് periods ആണെന്നല്ലേ പറഞ്ഞത്? അപ്പോ എന്തൊക്കെയോ അവൾ ഉപയോഗിക്കില്ലേ? അതില്ലാതെ. ദേവൻ ഇരുന്നു കൊണ്ട് ചിന്തിച്ചു. ഗൗരി ഫ്രഷായി വന്നതും ദേവൻ അവളോട് പമ്മി പതുങ്ങി ചോദിച്ചു, ഗൗരി, നിനക്ക് വേറെന്തേലും വേണോ? എന്ത്? എന്തേലും? ഏ? അവൾക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾ എന്തൊക്കെയായി ചോദിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അല്ല, periods ആണെന്ന് നീ പറയുന്നു, അപ്പോ അതിന് സേഫ്റ്റി എടുക്കണ്ടേ? ഓ ഓ. അവൾ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. അതൊക്കെ ഓൾഡ് ഫാഷനല്ലേ മിസ്റ്റർ ദേവ. ഇപ്പോൾ ഞങ്ങൾ പെണ്ണുങ്ങൾ കപ്പിൻ്റെ ആൾക്കാരാണ്. പോരാത്തതിന് ഞാൻ മിസ്റ്റർ ദേവൻ്റെ ഭാര്യയല്ലേ? എൻ്റെ ഭാര്യയാണെന്ന് വെച്ച് കപ്പ്? ഏ, എനിക്കൊന്നും. കപ്പെന്ന് കേട്ടതും ദേവനൊന്ന് അന്താളിച്ചു. അവളുടെ ബാഗിൽ നിന്ന് എടുത്തു വെച്ചിരുന്ന സേഫ്റ്റി കപ്പ് പുതിയതൊരെണ്ണം അവൻ കാണിച്ചു കൊടുത്തു. ഇതാണത്. ദേവനാകെ ചൂളിയ പോലെയായി. അവിടെ നിന്നും ദേവനും ഗൗരിയും കൂടി നടന്നുകൊണ്ടാണ് വാട്ടർഫോൾസ് കാണാൻ പോയത്. അധികം ഉയരമില്ലാത്ത ഒരു മലയിൽ നിന്നുമാണ് വെള്ളം കുത്തിയൊലിച്ച് താഴെ വീഴുന്നത്. ചുറ്റിലും നല്ല ഭംഗിയുള്ള പാറക്കൂട്ടങ്ങൾ. കണ്ടാൽ ഒരു കാടിൻ്റെ അന്തരീക്ഷമാണ്. അവൾക്ക് ചെറിയ ഭയമുണ്ടായിരുന്നു. ചുറ്റിലും കാടാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. അവർ അങ്ങോട്ടേക്ക് എത്തിയത് പോലും ചെറു കമ്പുകൾ വെച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഒരു നടപ്പാത വഴിയാണ്. അവൾ അവിടെ ദേവൻ്റെ കൈകളെ മുറുകെ പിടിച്ചു. അവളുടെ പിടുത്തത്തിൽ എന്തോ പന്തി തോന്നി ദേവൻ അവളെയൊന്ന് നോക്കി. എന്ത് പറ്റി? എനിക്ക് പേടി തോന്നുന്നുണ്ട്. എന്തിന്? വല്ല കടുവയും പുലിയുമൊക്കെ വന്നാലോ? ദേവൻ പൊട്ടിച്ചിരിച്ചു. നീ പേടിക്കണ്ട, ഇവിടെ അങ്ങനെയൊന്നുമില്ല. പിന്നെ വല്ല കടുവയും വന്നാലുള്ളൂ. അവൾ അമ്പരന്നുകൊണ്ട് ദേവനെ നോക്കി. ഞെട്ടണ്ട, ഞാനിടയ്ക്ക് വരാറുണ്ട്. അവൾക്ക് ശ്വാസം നേരെ വീണു.
അവൾക്ക് വെള്ളം കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങണമെന്നായി. ഞാനൊന്ന് ഇറങ്ങട്ടെ? ഏയ് വേണ്ട, ഇവിടം കുറച്ച് അപകടമുണ്ട്. വെള്ളം എപ്പോ ഒഴുക്കുകൂടുമെന്ന് പറയാൻ പറ്റില്ല. ഏയ് ഞാനൊന്ന് ഇറങ്ങട്ടെ, എനിക്കിതിൽ ഇറങ്ങാൻ തോന്നുന്നു. അവളുടെ വാശി വല്ലാതെ കൂടുന്നതായി ദേവൻ ശ്രദ്ധിച്ചു. ശരി, പെട്ടെന്ന് കയറണം. നല്ല തെളിഞ്ഞ കണ്ണാടി പോലെയുള്ള വെള്ളമായിരുന്നു അത്. അവൾക്ക് നെഞ്ചപ്പമുണ്ട് വെള്ളം. അവൾ നിൽക്കുന്നത് ഒരു കുഴിയുള്ള ഭാഗത്താണ്. കുറച്ചപ്പുറമായി വലിയ ഒരു കുന്നിൻ ചെരിവ് കൂടെയാണ്. വെള്ളം അതിന് താഴേക്ക് കുത്തിയൊലിക്കും. അതാണ് വലിയ വാട്ടർഫോള്. അങ്ങോട്ടേക്ക് ഗൗരിയെ കൊണ്ടുപോകാനുള്ള ഭയം കാരണം ദേവൻ അവളെ അങ്ങോട്ട് കൊണ്ടുപോയില്ല. ഗൗരി ഒരുപാട് കാലത്തിന് ശേഷം വെള്ളം കണ്ടതുപോലെ അതിൽ കിടന്ന് അർമാദിച്ചു. അവളുടെ രസകരമായ കാട്ടിക്കൂട്ടലുകൾ കണ്ടിട്ടാവണം ദേവനും ഒന്നിറങ്ങണമെന്നായി. നിങ്ങളും വാ, അവൾ ദേവനെ വിളിച്ചു. അവളുടെ വിളി കാത്തു നിന്നതുപോലെ ദേവനും അതിലേക്കിറങ്ങി. ദേവന്റെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി ദേവൻ ഇറങ്ങി. ഗൗരി, നീ സൂക്ഷിക്കണം, ഇടയ്ക്ക് ദേവൻ അവളോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളത്തെ തട്ടിത്തെറിപ്പിച്ചു കളിച്ചു. അവളുടെ നേരിയ വസ്ത്രം വെള്ളം നനഞ്ഞതുകൊണ്ട് അവളുടെ ശരീരത്തിലേക്ക് കൂടുതൽ ഒട്ടിയിരുന്നു. എന്നാൽ അതൊന്നും ഗൗരി ശ്രദ്ധിച്ചില്ല. ദേവന്റെ ഹൃദയമിടിപ്പ് കൂടുന്നത് പോലെ അവനിൽ രക്തയോട്ടം കൂട്ടുന്നത് പോലെയൊക്കെ ദേവനിൽ അനുഭവം തോന്നി. ഗൗരിക്ക് മേക്കപ്പിന്റെ ആവശ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. അവളെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അവളുടെ അധരങ്ങൾ റോസാപ്പൂ പോലെ ചുവന്നതായിരുന്നു. അത് അവളുടെ മുഖത്തിന് കുറച്ചുകൂടെ കളർ തോന്നിക്കുമായിരുന്നു. ഗൗരി, നീ ഇവിടെ നിൽക്ക്, ഞാനൊന്ന് ആ അറ്റം വരെ പോയിട്ട് വരാം. വേണ്ട വേണ്ട. ഏയ് നിൽക്ക് ഗൗരി, അതിനടുത്തേക്ക് പോകരുത് എന്ന് അവിടെ അലേർട്ട് കൊടുത്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് പോകുന്നത് ഹോട്ടൽ ഉടമകൾ വിലക്കിയതുമാണ്. ദേവൻ ഗൗരിയെ പറ്റിക്കാൻ വേണ്ടി കുറച്ചപ്പുറം പോയി. അവിടെ ഒരു പാറക്കെട്ടിന്റെ അടിയിലേക്കിരുന്നു. പെട്ടെന്ന് കാണുന്നവർക്ക് അയാൾ അപകടത്തിൽപ്പെട്ടെന്ന് തോന്നും. ഗൗരി ഞെട്ടിക്കൊണ്ട് അവിടെ തന്നെ നിന്നു. നിങ്ങളെന്നെ കളിയാക്കുവാണോ? അവളൊരു ഞെട്ടലോടെ തിരക്കി. അല്പം നേരം അവളുടെ സംസാരത്തിലെ ഭയം ദേവനെ ചിരിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗൗരിയുടെ സംസാരം നിലച്ചു. അല്പം നേരമായിട്ടും കേൾക്കാതെയായപ്പോൾ ദേവൻ ആ പാറക്കെട്ടിൽ നിന്നും എഴുന്നേറ്റ് ചുറ്റിലും നോക്കി. എന്നാൽ അവളെ അവിടെയൊന്നും കണ്ടില്ല. താൻ ഒളിച്ചതുപോലെ ഗൗരിയും ഒളിച്ചു കാണുമെന്ന് വിചാരിച്ച് ദേവന് തെറ്റി. അവളെ അവിടെയൊന്നും കാണാനില്ല. ദേവൻ ആകെ ഭയന്നു. ദേവൻ അവിടെ നിന്നും കരയിലേക്ക് കയറി. അവിടെ ഗൗരിയുടെ കാലിൽ കിടന്ന പാദസരം ഒരു കമ്പിയിൽ കുടുങ്ങി പൊട്ടിയതായി ദേവൻ കണ്ടു. അവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ആരോ അവളെ കൊണ്ടുപോയിട്ടുണ്ട്. അതോ ഇനി അവൾ എന്നെ രക്ഷിക്കാൻ ആളുകളെ വിളിക്കാൻ പോയതാണോ? ദേവൻ വസ്ത്രമെടുത്തിട്ടോടി. എന്നാൽ മറുവശത്തായി ഒരാൾ അവനെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അയാളുടെ കൈകളിൽ ശ്വാസം മുട്ടി നിൽക്കുന്ന ഗൗരിയും. ദേവൻ വന്ന വഴിയെ അവളെ തിരഞ്ഞുകൊണ്ടോടി. എന്നാൽ അവളെ ആ വ്യക്തി കാടിന്റെ മറുവശത്തേക്കായിരുന്നു കൊണ്ടുപോയത്. എന്നാൽ ഗൗരി കൈകൾ നീട്ടി ദേവനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എങ്കിലും അവൾക്ക് ശബ്ദമുണ്ടാക്കാൻ പറ്റാത്ത വിധം ആ വ്യക്തി അവളെ അടക്കെ പിടിച്ചിരുന്നു. ഒരു മാസത്തിന് ശേഷം. ഗൗരി, നീ ഉറങ്ങിയില്ലേ? ദേവൻ റൂമിന് വെളിയിൽ വാച്ചിൽ നോക്കിക്കൊണ്ട് തിരക്കി. ദാ വരുന്നു.
നല്ല ഭംഗിയുള്ള ഒരു സാരിയായിരുന്നു അവളുടെ വേഷം. ഒരു സെറ്റ് സാരി. മയിലിൻ്റെ ചിത്രമാണ് അവളുടെ ജാക്കറ്റിൽ പ്രിൻ്റ് ചെയ്തിരിക്കുന്നത്. രാവിലെ തിരക്കിട്ട് ഗുരുവായൂരിലേക്കാണ് യാത്ര. ഗൗരിയുടെ അച്ഛൻ്റെ വീട്ടിൽ നിന്നുമാണ് അവർ ഗുരുവായൂരേക്ക് പോകുന്നത്. ഇന്ന് വിശേഷങ്ങളുടെ പൊടിപൂരം തന്നെയാണ്. ഇന്ന് അനന്യയുടെ വിവാഹമാണ്. കുഞ്ഞിൻ്റെ ചെറുതുടിപ്പുകൾ അവളിൽ അറിഞ്ഞു തുടങ്ങിയിരുന്നു. അവർ പതിയെ തറവാട്ടിൽ നിന്ന് ദേവൻ്റെ കാറിൽ ഗുരുവായൂരിലേക്ക് യാത്രയായി. 11 മണിയോടെ എല്ലാവരും ഗുരുവായൂർ അമ്പലനടയിലെത്തി. കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് അനന്യ ദേവനെയും ഗൗരിയെയും നോക്കുന്നുണ്ട്. ഗൗരി അവളുടെ ഉള്ളിലെ ഭയം കണ്ടുകൊണ്ടാവണം അവളുടെ അടുത്തേക്ക് ചെന്നു. എന്തിനാ ഇത്ര പേടി? ഇനി അവൻ വന്നില്ലെങ്കിലോ? അങ്ങനെയൊന്നുമില്ല, അവൻ വരും. വിവാഹ ചെറുക്കൻ്റെ കാര്യമാണ് അവർ പറയുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം ഗൗതമും ഫാമിലിയും അങ്ങോട്ടേക്ക് വന്നെത്തി. ഗൗതമിൻ്റെ മുഖത്തെ ഇടത്തെ കണ്ണിന് താഴെയായി നല്ല കിഴുക്ക് കിട്ടിയ പാട് നന്നേ വ്യക്തമായി കാണാമായിരുന്നു. ആരോ നല്ലതുപോലെ പെരുമാറിയിട്ടുണ്ട്. പൂജാരി മുഹൂർത്തമായി എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് ഇരു താലികളുമായി വന്നെത്തി. ദേവൻ ഗൗതമിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അവൻ്റെ കണ്ണുകളിലെ ഗൗരവം ഗൗതമിനെ വിഴുങ്ങുന്നതായി അവന് തോന്നി. ഗൗതം ഒരു താലിയെടുത്തു. മറ്റൊരു താലി ദേവനും കൈകളിലെത്തി. ദേവൻ ചിരിച്ചുകൊണ്ട് ഗൗരിയൊന്ന് നോക്കി. നിന്നെ ഞാൻ ദേ രണ്ടാമതും വിവാഹം കഴിക്കാൻ പോവാണ്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആയിക്കോട്ടെ, അവളും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഗൗതമിൻ്റെ കൈകൾ ദേഷ്യം കൊണ്ട് താലിയെ ഞെരിച്ചു. മുഹൂർത്തമായി, കെട്ടിക്കോളൂ, പൂജാരി പറഞ്ഞു. ദേവൻ താലി ഗൗരിക്ക് കെട്ടിക്കൊടുത്തു. ഗൗതം അനന്യയ്ക്കും. ഗൗതമിൻ്റെ അമ്മയ്ക്ക് അനന്യയേക്കാൾ ഇഷ്ടമായത് ഗൗരിയായിരുന്നു. പറഞ്ഞിട്ടെന്താ, മകൻ പിഴപ്പിച്ചത് അനന്യയല്ലേ.